തൊണ്ണൂറ്റി എട്ടില് ആണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ നാട്, എനിക്ക് തോന്നുന്നത് എൻ്റെ അന്ന് ഞാൻ ജീവിക്കുന്നത് കരിക്കോട്ടക്കരിലാണ്. അവിടുന്ന് മാക്സിമം കണ്ണൂരിനപ്പുറത്തേക്ക് ഞാൻ പോകുന്നത്, തലശ്ശേരി കണ്ണൂർ ജില്ല വിട്ട് ഞാൻ പുറത്തേക്ക് പോകുന്നത് അന്ന് ആദ്യമായിട്ടാണ്. തൊണ്ണൂറ്റിയെട്ടില് എൻ്റെ ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടത് പ്രകാരം അവരുടെ ഒരു കമ്പനിയിൽ, ഒരു മാർക്കറ്റിംഗ് കമ്പനിയിൽ ഒരു സെയിൽസ്മാനായിട്ട്, ഒരു മനുഷ്യന്റെ പോലും മുഖത്ത് നോക്കി രണ്ടു വാക്ക് പറയാനുള്ള യാതൊരു കഴിവില്ലാത്ത എന്നെ, എന്നാ പറയണ്ടേ, ഈ തള്ളക്കോഴിയുടെ കീഴിൽ കുഞ്ഞിക്കോഴി ഈ പരുന്തും ഒക്കെ വരുന്ന സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ഓടി ഈ തള്ളക്കോഴിയുടെ ചിറകിനടിയിൽ ഒളിക്കും എന്ന് പറഞ്ഞ പോലെ എല്ലാ എൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളും ഒക്കെ ഞാൻ പോയി പറഞ്ഞിരുന്നത് എൻ്റെ അമ്മയുടെ അടുത്ത്. അമ്മയുമായിട്ടായിരുന്നു നല്ലൊരു സൗഹൃദം. അമ്മയായിരുന്നു എൻ്റെ ഒരു ആശ്രയം. എനിക്ക് ഉണ്ടായിരുന്ന ഒരു തണലെന്ന് പറയുന്നത് എൻ്റെ അമ്മയായിരുന്നു. അങ്ങനെ ഈ അമ്മയെയൊക്കെ വിട്ടിട്ട്, എനിക്ക് അപ്പനുമുണ്ട്, രണ്ട് മൂന്ന് സഹോദരങ്ങളുണ്ട്, അമ്മയുണ്ട്. പക്ഷെ അമ്മയായിട്ടായിരുന്നു നല്ലൊരു ഒരു ബന്ധം. അപ്പോൾ ഇങ്ങനെ നാട് വിട്ട് തിരുവനന്തപുരത്തേക്ക് ഞാൻ അങ്ങനെ പോകുന്നത്. അന്ന് നൂറ്റിയഞ്ച് രൂപയാണ് തലശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ ടിക്കറ്റ്. അവിടെ ചെന്ന് ഈ മാർക്കറ്റിംഗ് കമ്പനി ജോയിൻ ചെയ്ത് അവർ തരുന്ന ഒരു ബാഗിൽ കുറെ പ്രൊഡക്റ്റുകൾ ഇത് വീടുകളിലൂടെ കൊണ്ടുനടന്ന് വിൽക്കണം. നൂറ് രൂപയുടെ സാധനം വിറ്റാൽ ഇരുപത് രൂപ കമ്മീഷനായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ എന്നെ രണ്ടു മൂന്ന് ദിവസം ചിലരുടെ കൂടെ വിട്ടു. അവർ ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ട്രെയിനിങ് എന്ന് പറഞ്ഞ ഒരു സംഭവം എനിക്ക് തന്നു. അതിനുശേഷം പിന്നെ അവരെന്നെ ഒറ്റയ്ക്ക് വിട്ടു. ഈ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഞാൻ ഈ വീടുകളിലൂടെ ചെന്നിട്ട് ഈ തന്നുവിടുന്ന ഉൽപ്പന്നങ്ങളൊന്നും ഒരു സാധനം പോലും എനിക്ക് വിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇത് വിൽക്കേണ്ട ചില മെത്തേഡുകളുണ്ട്, ഒരു ചില സിസ്റ്റം, ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിനനുസരിച്ച് വേണം വിൽക്കാൻ. അല്ലാണ്ട് ഈ പിച്ചക്കാര് പിന്നെ ഇരക്കുന്ന പോലെ കരഞ്ഞ് നിലവിളിച്ചൊന്നും ഒരു ഒരു സാധനം വിൽക്കരുത്. അത് കമ്പനിയുടെ പ്രത്യേക ഓർഡറാണ്. ആരുടെ കാല് പിടിച്ചും കരഞ്ഞും കെഞ്ചിയും കയറുമെന്ന ഒരു സാധനം വിൽക്കരുത്. അത് വിൽക്കേണ്ട ഒരു ഒരു രീതിയുണ്ട്. അത് ഉപയോഗിച്ച് ആ സ്റ്റെപ്പുകളുണ്ട്, മാർക്കറ്റിംഗ് സ്റ്റെപ്പുകൾ, അത് ഉപയോഗിച്ച് വേണം വിൽക്കാൻ. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ വീടുകളിലൂടെ ചെന്നിട്ട് ഇവരോട് സംസാരിച്ചിട്ടൊന്നും എന്റെ വാക്കുകളൊന്നും വില പോകുന്നില്ല, ഒരു സാധനം വിൽപ്പന നടക്കുന്നില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം തിരിച്ചു പോന്നു, രണ്ടാമത്തെ ദിവസം തിരിച്ചു പോന്നു. ഞാൻ തീരുമാനിച്ച് എന്തായാലും ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകും. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകും. എനിക്ക് എനിക്ക് എന്റെ ഒന്നാമത് എൻ്റെ അമ്മേനെ കാണാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് ഒരു വിധത്തിലും അവിടെ ആ പിന്നെ വർക്കിൽ എനിക്ക് പുരോഗമിക്കാൻ പറ്റുന്നില്ല. എന്നെ വിട്ടിട്ട് ഒരു സംഭവം നടക്കുന്നില്ല. ഞാൻ പോയിട്ട് ഒരു കച്ചവടം നടക്കുന്നില്ല. അങ്ങനെ മൂന്നാം ദിവസമായി. അന്ന് ഞാൻ പോയിട്ട് ഒരു രണ്ട് മൂന്ന് ഐറ്റം വിറ്റു. അങ്ങനെ എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു തലശ്ശേരി വരെ പോകാനുള്ള ഒരു നൂറ്റി അഞ്ച് രൂപ എൻ്റെ കയ്യിൽ കമ്മീഷനായിട്ട് എത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നത്. ബാക്കി പൈസ കമ്പനിക്ക് വിറ്റതിന്റെ ഉൽപ്പന്നത്തിന്റെ പൈസ കമ്പനിയിൽ അടയ്ക്കണം. അങ്ങനെ ഞാൻ നെയ്യാറ്റിൻകരയിലാണ് കമ്പനിയുടെ ഓഫീസ്. ബാലരാമപുരത്ത് നിന്ന് ഞാൻ K S R T C ബസ്സിൽ കയറി നെയ്യാറ്റിൻകര പോയിട്ട് ഇറങ്ങി ഓഫീസിൽ ചെന്ന് പൈസ എടുത്തു കൊടുക്കാനായിട്ട് പോക്കറ്റിൽ തപ്പുമ്പോൾ പേഴ്സില്ല. എന്റെ പേഴ്സ് പോക്കറ്റ് അടിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, പിന്നെ ഇവർക്ക് കൊടുക്കേണ്ട ഒരു പത്ത് മുന്നൂറ് രൂപ മുന്നൂറ് രൂപയോളം അത് അതും കൂടി ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം മാത്രമേ എനിക്കിനി തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്നു. മൂന്ന് ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു.